ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു, മുറിവ് തൊടാൻ പാടില്ല, മുറിവ് കഴുക കഴുകാൻ പാടില്ല, അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയും. പക്ഷേ മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് മുറിവ് കഴുകി എത്രയും പെട്ടെന്ന് മുറിവ് കഴുകണം, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണിത്?
അതെ, പാമ്പ് കടിയേറ്റ് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അശാസ്ത്രീയമായ മാർഗങ്ങൾ അവലംബിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. ചിലരെന്ത് ചെയ്യും, കടിയേറ്റ ഭാഗത്ത് വലിയ കത്തി കൊണ്ട് മുറിവുണ്ടാക്കും, അശുദ്ധമായ രക്തമൊക്കെ ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റു പല സ്ഥലത്തും കടിയേറ്റ അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ മുറിവുകളുണ്ടാക്കും, രക്തം, അശുദ്ധമായ രക്തം ഒഴി കളയുവാൻ വേണ്ടിയിട്ട്. വേറെ ചിലർ ചില നാഗക്കല്ലുകൾ അല്ലെങ്കിൽ സ്നേക്ക് സ്റ്റോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ മുകളിൽ വെക്കും. ഇതെല്ലാം വളരെ അശാസ്ത്രീയമായ തരത്തിലുള്ള പ്രവൃത്തിയാണ്. ഇതൊന്നും കഴിയുന്നതും എപ്പോഴും ഒഴിവാക്കുക. പിന്നെ മുറിവ് കഴുകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമുക്കറിയാം, പട്ടി കടിക്കുകയാണെങ്കിൽ നമ്മളവിടെ മുറിവുകൾ വളരെ തിരുമ്മി ശുദ്ധമായ വെള്ളത്തിൽ സോപ്പ് ഒക്കെ കൂട്ടി കഴുകണമെന്നാണ് നമ്മൾ പറയുക. എന്നാൽ പാമ്പ് കടിക്കുക അങ്ങനെയല്ല, അതിന് മുകളിലുള്ള മാലിന്യങ്ങൾ വെള്ളമൊഴിച്ചിട്ട് കളഞ്ഞാൽ മാത്രം മതി. അമർത്തി തിരുമ്മരുത്. അമർത്തി തിരുമ്മി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പിൻ്റെ വിഷം പെട്ടെന്ന് പടരാൻ സഹായിക്കും. അതുകൊണ്ടാണ് നമ്മളത് കഴുകുന്നത് കൊണ്ട് കുഴപ്പമില്ല, വെള്ളമൊഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് അമർത്തി തിരുമ്മി കഴിഞ്ഞാൽ പെട്ടെന്ന് വ്യാപിക്കും എന്നതുകൊണ്ടാണ് അത് ചെയ്യാതിരിക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ പല കാര്യങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ പാമ്പ് കടിച്ചതിന് മുകളിലായി കെട്ട് കെട്ടിവെക്കുന്നത് മറ്റ് ഭാഗങ്ങളിലേക്ക് ഈ വിഷം എത്തുന്നത് കുറയ്ക്കും, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്തരം മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യ ചെയ്യേണ്ടതായിട്ടുണ്ടോ?
അതെ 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 എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ലോജിക്കലായിട്ട് ആലോചിക്കുമ്പോൾ ഒരു പാമ്പിൻ്റെ കടി ഏറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു കെട്ടിട്ടുണ്ടെങ്കിൽ വിഷം മുകളിലേക്ക് കയറാതിരിക്കും എന്നുള്ളതാണ് നമ്മളത് വിചാരിക്കുന്നത്. അതായിരുന്നു മുമ്പ് പല മുമ്പത്തെ പല ഗൈഡ് ലൈൻസിലും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത് പറയുന്നത് കെട്ട് അങ്ങനെ കെട്ടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എന്താന്ന് പറഞ്ഞാൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് ഈ കെട്ടുകൾ ചെയ്യുന്നത് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും പാമ്പ് കടി ഏറ്റിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ മുകളിൽ വളരെ മുറുക്കി കെട്ടുന്നു. അങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ കെട്ടിയിരിക്കുന്ന കയ്യിലേക്കോ കാലിലേക്കോ അതിന് ദൂരെയായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് രക്ത സംക്രമണം വളരെ കുറയുന്നു. ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം രക്തം കിട്ടിയിട്ടില്ലെങ്കിൽ അതിൽ കേട് വരുന്നു, ഡാമേജ് വരുന്നു, നെക്രോസിസ് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് വരുന്നു. ചിലപ്പോൾ നമ്മൾക്ക് അതിന് സാരമായ കേടുപാടുകൾ വരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മുറുക്കി കെട്ടരുത് എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മൾ കെട്ടുന്നത് ശരിക്കും മറ്റേ വിഷം മുകളിലേക്ക് കയറാതിരിക്കാനാണല്ലോ അത് കെട്ടുന്നത്. പക്ഷെ നമ്മൾ അത്ര എത്ര മുറുക്കി കെട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലൂടെ, അതായത് ലിംഫാറ്റിക്സിലൂടെ അത് മുകളിലേക്ക് കയറുന്നു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെ മുറുക്കി കെട്ടേണ്ട കാര്യമില്ല, കെട്ടേ വേണ്ട, അത് ഇല്ല, എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ മതി എന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്.